എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഡയമണ്ട് മോതിരം. ഡയമണ്ട് മോതിരം ആഗ്രഹിച്ച് ഞാനത് പല സ്ഥലങ്ങളിലും അത് അന്വേഷിച്ച് നടന്നു. പക്ഷേ പല സ്ഥലങ്ങളിലും കണ്ടെത്താൻ കഴിഞ്ഞു. വളരെ ചെറിയ ചെറിയ ഡയമണ്ടുകളാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെയൊക്കെ വില അന്വേഷിച്ചപ്പോൾ ഒരു ക്യാരറ്റിന് 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ക്യാരറ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡയമണ്ട്, ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഡയമണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 6 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നെപ്പോലുള്ള ഒരു മനുഷ്യന് എന്തായാലും ഡയമണ്ട് മോതിരം ഇടാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അതുപോലുള്ള വേറെ ഏതെങ്കിലും സ്റ്റോണുകൾ ലഭ്യമാണോ, ഡയമണ്ട് പോലെ തിളങ്ങുന്ന, ഡയമണ്ടിനെ പോലെ ഹാർഡ്നെസ്സുള്ള, ഡയമണ്ടിനെ പോലെ ഫയറുള്ള ഏതെങ്കിലും സ്റ്റോണുകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയതാണ് മോയ്സണൈറ്റ്. മോയ്സണൈറ്റ് നോക്കുമ്പോൾ ഡയമണ്ടുകളേക്കാൾ തിളക്കമുള്ള, ഡയമണ്ടിനേക്കാൾ ഫയറുള്ള, ഇതിൽ നിന്ന് 7 വർണ്ണങ്ങളൊക്കെ വരുന്നത് കാണാം. ഓരോ സമയങ്ങളിൽ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ 7 വർണ്ണങ്ങളായിട്ടിങ്ങനെ അതിനുള്ളിൽ നിന്ന് വരുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റോൺ ഞാൻ കണ്ടെത്തി. അതിൻ്റെ മാർക്കറ്റിലെ വില അന്വേഷിച്ചപ്പോൾ 2500 രൂപ മുതൽ 5000 രൂപ വരെ ക്യാരറ്റ് റേറ്റ് കാണാൻ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ എവിടുന്നാണിത് വരുന്നതെന്ന് വെച്ചാൽ അവിടുന്ന് ഇത് കണ്ടുപിടിക്കണം, അത് ആളുകൾക്ക് ഏറ്റവും വില കുറവിൽ എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി അത് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കത് കണ്ടെത്താൻ സാധിച്ചു. ഇപ്പോൾ നമുക്ക് ഈ ഒരു മോയ്സണൈറ്റ്, അതായത് ഇതിൻ്റെ ഹാർഡ്നെസ് 9.25 MOH ആണ് ഇതിൻ്റെ ഹാർഡ്നെസ്. ഡയമണ്ടിൻ്റെ ഹാർഡ്നെസ് 10 ആണ്. ഇപ്പോൾ ഒരുപാട് മെഷീനറികളിലും വില കൂടിയ വലിയ വലിയ ഉപകരണങ്ങളിലൊക്കെ ഡയമണ്ട് ഉപയോഗിക്കുന്നുണ്ട്. തേയ്മാനം ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ്. ഇതിനേക്കാൾ ഹാർഡ്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ഇനി ലോകത്തിൽ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് കട്ടർ അതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വജ്രം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ മോയ്സണൈറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോയ്സണൈറ്റ് സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇംഗ്ലീഷുകാർ ഇത് ഒരു വിവാഹ മോതിര എൻഗേജ് റിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഡയമണ്ട് റിങ്. അപ്പോൾ ഇപ്പോൾ അത് എല്ലാവരും മോയ്സണൈറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ മോയ്സണൈറ്റ് ഡയമണ്ട് എന്നും പറയാറുണ്ട്. ഇത് ഡയമണ്ടിൽ അടങ്ങിയിട്ടുള്ളത് കാർബൺ ആണ്, കാർബൺ ക്രിസ്റ്റലുകളാണ്. ഇതിലടങ്ങിയിട്ടുള്ളതും കാർബൺ ക്രിസ്റ്റലുകൾ തന്നെയാണ്. കാർബൺ സിലിക്കൺ കാർബണാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ ആകെ കൂടിയുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ 9.25 ആണ് മോയ്സണൈറ്റിൻ്റെ ഹാർഡ്നെസ് എങ്കിൽ ഡയമണ്ടിൻ്റെ ഹാർഡ്നെസ് 10 ആണ്. അങ്ങനെ മാത്രമാണ് ഇത് തമ്മിൽ തിരിച്ചറിയാനുള്ള ഒരു മാർഗം ഉള്ളൂ ഇന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഡയമണ്ട് മോതിരം ആഗ്രഹിക്കുന്ന, അതുപോലെ ഇതുപോലെ ഇത്രയും തിളക്കമുള്ള ഒരു സ്റ്റോൺ റിങ് ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് മൂക്കുത്തി പോലെയുള്ളതാണ് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ഒരു ക്യാരറ്റും വേണ്ട, അതിന് ഒരു കാൽ ക്യാരറ്റൊക്കെ മതി. അതായത് 10 സെൻറ്റ് 20 സെൻറ്റ് ഒക്കെ വലിപ്പമുള്ള മോയ്സനൈറ്റുകൾ നമുക്ക് ലഭ്യമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കാലത്തും ഇതിൻ്റെ കളറോ ഇതിൻ്റെ നിറോ ഇതിൻ്റെ ഈ ഒരു ഫയറോ ഇതിൻ്റെ ഒരു തിളക്കമോ ഒന്നും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ വര വീഴ്ത്താൻ പറ്റൂല. കാരണം മറ്റുള്ള മെറ്റീരിയലുകളൊക്കെ ഇതിനേക്കാൾ ഹാർഡ്നെസ് കുറഞ്ഞതായതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒരു മെറ്റീരിയൽ കൊണ്ടും നമുക്ക് വര വീഴ്ത്താൻ സാധിക്കില്ല. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഡയമണ്ട് റിങ് ആഗ്രഹിക്കുന്ന എന്നിട്ടത് വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഈ മോയ്സനൈറ്റ് സ്റ്റോണുകൾ അയച്ചു കൊടുക്കാം. മോയ്സനൈറ്റ് സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ റിങ് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഇറ്റാലിയൻ ഡിസൈനുള്ള ഒരു റിങ് കിട്ടിയപ്പോൾ ഞാനതിൽ ഫിറ്റ് ചെയ്യിപ്പിച്ചതാണ്. ഇതൊരു സിൽവറാണ്. സിൽവറിൻ്റെ വില ഇപ്പോൾ അറിയാലോ, 75 രൂപ ഉണ്ടായിരുന്ന സിൽവറിന് ഇപ്പോൾ 320 രൂപയായിട്ടുണ്ട് ഇന്ന്. അത് കൂടി കൂടി ഒരു 1000 2000 രൂപ, ചിലപ്പോൾ 5000 രൂപ വരെയൊക്കെ സിൽവറിൻ്റെ റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ വരുന്ന ബാറ്ററികളിലൊക്കെ സിൽവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സിൽവർ ഉപയോഗിച്ചാൽ മാത്രമേ കൂടുതൽ സമയം സ്റ്റോറേജ് കിട്ടുന്ന ബാറ്ററികൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. വലിപ്പം കുറയ്ക്കാനും ഒക്കെ സിൽവറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സിൽവറിൻ്റെ വില ഇനിയും കൂടിക്കൂടി വരും. ഇനി വരാൻ പോകുന്ന ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പൈസ ബാക്കിയുണ്ടെങ്കിൽ അതിന് സിൽവർ വാങ്ങി വെച്ചാൽ ഒരു ഇന്ന് 310 രൂപ ഉള്ള സിൽവറാണെങ്കിൽ ഒരു 5 വർഷം കഴിയുമ്പോൾ അത് 5000 രൂപയായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സിൽവർ പരമാവധി വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ ആഭരണങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് സിൽവർ കൊണ്ട് ഉണ്ടാക്കുക. സ്വർണത്തിൻ്റെ വില പരമാവധി എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുന്ന് ഇങ്ങനെ താഴോട്ട് മാത്രമേ വരുള്ളൂ. താഴോട്ട് വരാൻ സാധ്യതയില്ല, എന്നാലും ഒരേപോലെ ഇങ്ങനെ നിൽക്കും. സിൽവറിന് ഇനി കൂടാൻ പോകുന്നത് പോലെ ഒരു മെറ്റീരിയലിനും കൂടാൻ സാധ്യതയില്ല. കാരണം അത് ആഭരണത്തിന് മാത്രമല്ല, ബാറ്ററി പോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിൽവറിൻ്റെ വില കൂടും. ഡയമണ്ടിൻ്റെ വില ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. ഇത്രയും പോകുന്ന ഒരു ഡയമണ്ടിന് ഒരു 8 ലക്ഷം രൂപ വരുന്ന വയ്ക്കുക. ഇത്രയും പോകുന്ന ഒരു മോയ്സനൈറ്റിന് ഇപ്പോൾ ഉള്ള വില 3000 6000 രൂപ മുതൽ, അത് ഒരു 5000 രൂപ മുതൽ 6000 7000 മാക്സിമം 8000 ഒക്കെ വരും. നമ്മളിത് കൊടുക്കുന്നത് ഇത്രയും പോകുന്ന ഒരു ക്യാരറ്റിന് 1500 രൂപയ്ക്കാണ്. അതായത് 4 ക്യാരറ്റിന് നമുക്ക് 6000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഡയമണ്ട് റിങ്ങോ അല്ലെങ്കിൽ ഡയമണ്ട് അല്ലെങ്കിൽ മോയ്സനൈറ്റ് റിങ്ങോ അല്ലെങ്കിൽ മോയ്സനൈറ്റ് സ്റ്റോണോ ഒക്കെ ഏത് വലിപ്പത്തിലുള്ളത് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങളുടെ വീട്ടിലേക്ക് അഡ്രസ്സിൽ എത്തിച്ചു തരും.